നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഈ എന്താണ്, നമ്മൾ നേടിയ ഈ അറിവുകൾ, ആ അറിവുകൾ ഇവിടെ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഒരാളൊരു അറിവ് നേടുന്നതോടുകൂടി ആ അറിവ് ഇവിടെ അവസാനിക്കണില്ല. നമ്മൾ നേടിയ അറിവ് നമ്മളതൊരാൾക്ക് പകർന്നു നൽകുന്നതിലൂടെ അത് നമ്മുടെ മരണാനന്തര ജീവിതത്തിലേക്കും അത് കടന്നു വരികയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തു യാസീനിന്റെ ആയത്തിൽ ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. തീർച്ചയായും നാം മരിച്ചവരെ ജീവിപ്പിക്കും, അവർ ചെയ്തു വെച്ച പ്രവർത്തനങ്ങളും അതിൻ്റെ അനന്തര ഫലങ്ങളും നാം രേഖപ്പെടുത്തി വെക്കുന്നു എന്നാണ്. അപ്പൊ അള്ളാഹു നമ്മൾ ചെയ്തത് മാത്രമല്ല, നമ്മൾ ചെയ്തതിൻ്റെ അനന്തരഫലമായി ഈ ലോകത്ത് എന്തൊക്കെ സംഭവിക്കുന്നു അതൊക്കെ പടച്ചോൻ രേഖപ്പെടുത്തുന്നതാണ് അല്ലേ. നമ്മളെ കുട്ടിക്കു ചെറിയൊരു കാര്യം അല്ലേ, അൽ ഉമ്മു മദറസത്തുൻ, നമ്മൾ പറയണ്ട അൽ ഉമ്മു മദറസത്തുൻ, മദ്രസയിൽ ഉസ്താദ് ബിസ്മി ചെല്ലണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ സഹോദരങ്ങളെ അതിൻ്റെ തെർബിയത്ത് നടക്കുന്നത് നമ്മളെ വീട്ടിലാണ് അല്ലേ. നമ്മളെ കുട്ടിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ മോനെ ബിസ്മി ചെല്ലണം എന്ന് നമ്മൾ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അവനതൊരു ശീലമായി മാറുകയാണ്. ഉസ്താദ് പഠിപ്പിച്ചത് കൊണ്ട് മാത്രം ചെയ്യൂല, അത് ഭക്ഷണം കഴിക്കുമ്പോൾ ചെല്ലണമെന്നില്ല. നമ്മൾ തർബിയത്ത് വീട്ടിൽ നിന്ന് കൊടുത്താലേ, നമ്മൾ ചെല്ലുന്നവരായാലേ കുട്ടി അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ചെല്ലുള്ളൂ അല്ലെ. നമ്മൾ ചെല്ലാത്തവരാണെങ്കിൽ, നമ്മൾ സുബൈക്ക് സമയത്തിന് എണീക്കാത്തവരാണെങ്കിൽ കുട്ടി എപ്പോഴും കാണുന്ന എന്താണ്, സുബൈ ഖളാ ആയിട്ട് നിസ്കരിക്കുന്ന ഒരു ബാപ്പാനെയും മാനെയാണെങ്കിൽ ആ കുട്ടിനോട് എങ്ങനെയാണ് സഹോദരങ്ങളെ സമയത്ത് നിസ്കരിക്കണമെന്ന് ഉസ്താദ് പറഞ്ഞിട്ട് എന്ത് മാറ്റാണ്ടാകുക, എന്ത് മാറ്റാണ്ടാകുക. അപ്പൊ അതുകൊണ്ട് കൃത്യമായൊരു തർബിയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് കൊടുക്കുമ്പം ആ അറിവ് പ്രയോഗവൽക്കരിക്കപ്പെടുമ്പോഴാണ് സഹോദരങ്ങളെ അതുകൊണ്ട് ഗുണമുണ്ടാകുക. ഇൻഫർമേഷനും നോളജും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇൻഫർമേഷൻ നമുക്ക് നോക്കിയാലും വായിച്ചാലൊക്കെ കിട്ടും, പക്ഷേ അത് അറിവായി മാറണമെങ്കിൽ അത് നമ്മളെ ജീവിതത്തെ സ്വാധീനിക്കണം. ജീവിതത്തിൽ അതിനൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയണം, അത് അമലായി മാറണം. നമ്മളെ ജീവിതം അതുകൊണ്ട് മാറുമ്പോഴാണ് സഹോദരങ്ങളെ അത് ഒരു നാഫിയായ ഉപകാരപ്രദമായ അറിവായി. അപ്പൊ നമ്മൾ ഏറ്റവും ഇന്നത്തെ കാലത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടതാണ് എല്ലാ വിഷയങ്ങളിലും നമുക്കിഷ്ടം പോലെ അല്ലേ. ഇപ്പൊ ഇവിടെ നടക്കുന്ന നമ്മളിപ്പോൾ പരിശോധിച്ചാൽ മനസ്സിലാകും, ഇവിടെ നടക്കുന്ന എന്താണ് MDMകൾ, അതേപോലെ തന്നെ ലഹരികൾ, എല്ലാത്തിലും ഒരുപക്ഷെ നല്ല നമ്മൾ മദ്രസയിലൊക്കെ 10ഉം 12ഉം കൊല്ലം പഠിച്ചവരാണ്, പള്ളിയിൽ വരുന്നവരാണ് അല്ലേ. ജമാഅത്തിന് പോലും ഒരുപക്ഷെ നമ്മൾ കാണുന്ന ആളുകൾ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങളിൽ ഉൾപ്പെടുന്നു എന്ന് പറയുമ്പോൾ അല്ലേ, ഇത്രയധികം സംഘടനകളും ഇത്രയധികം ആളുകളൊക്കെ കൃത്യമായിട്ട് ഇവിടെ വ്യവസ്ഥാപിതമായി മതപഠന സംവിധാനങ്ങളും മദ്രസകളും ഇല്ല ഈ നാട്ടിൽ ഇത്രയും മോശമായ കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പം അതറിവില്ലാത്തത് കൊണ്ടല്ലല്ലോ അല്ലേ, ഇൻഫർമേഷൻ അവർക്ക് കിട്ടാത്തത് കൊണ്ടോ അവരതിനെപ്പറ്റി മനസ്സിലാക്കാത്തത് കൊണ്ടോ അല്ല, അത് പ്രയോഗവൽക്കരിക്കുന്നിടത്ത്, അത് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു വൈബായി മാറ്റാൻ കഴിയുന്നിടത്ത് നമ്മൾ പരാജയപ്പെടുന്നു എന്നുള്ളതാണ്.
അത് നമ്മൾ ഊന്നൽ നൽകേണ്ട ഒരു മേഖലയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ ശിഷ്യന്മാരും എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ നോക്കും. അവിടെയാണ് ഇതിന്റെ വ്യത്യാസം, അവിടെയാണ് ഇതിന്റെ വ്യത്യാസം കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത അതേ കാര്യമാണ് നമ്മൾ മദ്രസയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്. പക്ഷേ ആ അനുചരന്മാർക്കുണ്ടായ മാറ്റം നമ്മളിൽ, നമ്മുടെ മക്കളിൽ നമ്മൾ കാണുന്നില്ല. എന്തുകൊണ്ട് സഹോദരങ്ങളെ? നമ്മുടെ സമീപനത്തിൽ മാറ്റമുണ്ട്, നമ്മളെ ആറ്റിറ്റ്യൂഡിൽ മാറ്റമുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആലോചിക്കുക, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ബാക്കിയാകുക? ഒന്നും ബാക്കിയാവില്ല. നമ്മളെ സ്വത്ത് സമ്പത്തൊക്കെ വീതിച്ചെടുക്കും. നമ്മളെക്കുറിച്ചൊരു ചർച്ചല്ല, പിന്നെ നമ്മളെക്കുറിച്ചൊരു ചർച്ചല്ല. നിങ്ങൾ ആലോചിക്കുക, എത്ര വലിയ ആളാണെങ്കിലും നിങ്ങൾക്കൊന്ന് ഊഹിക്കാൻ പറ്റുന്ന ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പവർഫുൾ ആയ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? അയാൾ മരിച്ചാലും സഹോദരങ്ങളെ, ഇവിടെ ചാർട്ട് ചെയ്ത എല്ലാ ഫ്ലൈറ്റും അത് സമയത്തിന് പുറപ്പെടും, അതൊന്നും ക്യാൻസൽ ആവില്ല. ലോകത്താര് തന്നെ മരിച്ചാലും ഒന്നും ഇവിടെ ചൊരു ചുക്കും സംഭവിക്കൂല. ഇവിടെ നാളെയും പെരിന്തൽമണ്ണ ട്രാഫിക്കിൽ തിരക്കുണ്ടാവും, ആ തിരക്കിനൊരു കുറവുണ്ടാവില്ല. അതുകൊണ്ട് ഒരു മാറ്റം ഉണ്ടാവില്ല. നമ്മൾ പോയാൽ നമ്മൾ പോയി, അത്രേ ഉള്ളൂ. നമുക്ക് മാത്രമാണ് നഷ്ടം.